നോക്കിയയുടെ ഈ ഫോൺ ഒരുപാട് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കംപ്ലൈൻ്റൊക്കെ വരുന്നത് ഈ പവർ ബട്ടണാണ്. അപ്പോൾ ഈ പവർ ബട്ടൺ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ റെഡിയാവും നമ്മൾ വിചാരിക്കും. പക്ഷേ അത് ക്ലീൻ ചെയ്താലൊന്നും റെഡിയാകില്ല. ഇതിൻ്റെ കണക്ഷൻ ബ്രേക്ക് ആകുന്നതാണ്. അത് ഈ സ്റ്റിക്കർ പറിക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ സ്വിച്ചിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ കാണാം. അതിനകത്തുനിന്ന് ഒരു കണക്ഷൻ മിസ്സിങ് ആകുന്നതാണ്. അത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ജമ്പർ ഇട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇവിടുന്നാണ് പവർ സ്വിച്ചിൻ്റെ കണക്ഷൻ വരുന്നത്. അത് നമുക്ക് ജമ്പർ ഇട്ട് അപ്പുറത്തോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെ ആകും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കാണുന്ന ലൈൻ, ഈ സെൻട്രൽ ലൈൻ വരുന്നത് ഇത് ഗ്രൗണ്ടാണ്. അപ്പം ഗ്രൗണ്ട് ഒരിക്കലും അങ്ങനെ മിസ്സിങ് ആകാറില്ല. അപ്പം നമുക്ക് എന്നാ ചെയ്യണം, അതിൻ്റെ തൊട്ട് മുകളിലത്തെ ലൈനിൽ നിന്ന് ആ ലൈനാണ് നമുക്ക് മിസ്സായിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ബ്ലേഡിന് ചെറുതായിട്ട് ചുരണ്ടിയിട്ട് ആ ജമ്പർ നേരെ ഇങ്ങോട്ട് സോൾഡർ ചെയ്ത് കൊടുത്താൽ പ്രശ്നം തീരും. അതാണ് ഈ വരുന്ന ഈ മോഡലിനുള്ളൊരു കുഴപ്പം. അതാണ് ഞാൻ എന്തായാലും അത് സോൾഡർ ചെയ്തിട്ടുണ്ട്. ആ സോൾഡർ ചെയ്ത് ഇട്ടു, അതിനി വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് നോക്കണം. അങ്ങനെ നമ്മൾ മിസ്സായ കണക്ഷൻ നമ്മളിതുപോലെ ജമ്പർ ഒട്ടിച്ച് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജമ്പർ ഒട്ടിച്ചെടുത്തത് നമുക്ക് ടേപ്പ് ഒട്ടിച്ച് ക്ലിയർ ചെയ്തിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് അവിടെ ഇവിടെ ഉറഞ്ഞത് റീസ്റ്റാർട്ട് പ്രോബ്ലം കാണിക്കും. എന്തായാലും നമ്മളിത് റെഡി ആയിട്ടുണ്ട്. നമ്മളത് ഓണാക്കി നോക്കി, പവർ ബട്ടണൊക്കെ പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിൽ വരുന്നൊരു പ്രശ്നം ഇതേ ഉള്ളൂ, പവർ ബട്ടൻ്റെ ഒരു വിഷയമേ ഉള്ളൂ. എന്തായാലും ഒരുപാട് ഫോൺ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്, ഇതെല്ലാം നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.